Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
പോലൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ സമ്പൂർണ മെൻസ്ട്രൽ കപ്പ് വിതരണത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടന കർമ്മം പോലൂർ ഗ്രാമപഞ്ചായത്തിൽ വെച്ച് നടന്നു. പരിപാടി പോലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പോരൂർ പഞ്ചായത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലയളവിലാണ് ആദ്യമായി ഈ പദ്ധതി നമ്മൾ കൊണ്ടുവരുന്നത്. പരിസര ശുചിത്വവും ശാരീരിക ശുചിത്വവും എത്രത്തോളം റിലേറ്റഡ് ആണ് എന്നുള്ളതിനെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഈ ഒരു പദ്ധതി കൊണ്ട് എന്തുകൊണ്ടും സാധിക്കും എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു സ്ത്രീ അമ്മയാകുന്നതിന് മുമ്പ് അതിനുള്ള ടെൻഡൻസി കാണിക്കുന്ന ഒരു കാണിക്കുന്ന ഒരു തെളിവാണ് ഒരു സ്ത്രീയുടെ മെൻസസ് എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് അവൾ ശുചിത്വത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് ആദ്യകാലങ്ങളിൽ പാഡുകളായിരുന്നു. പിന്നീട് അത് മെൻസ്ട്രൽ കപ്പിലേക്ക് വഴിമാറി. ഇന്ന് ഭൂരിഭാഗം സ്ത്രീകളും ഉപയോഗിക്കുന്നത് മെൻസ്ട്രൽ കപ്പ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ ദോഷഫലങ്ങളും ഗുണങ്ങളും അതിന്റെ സൈഡ് എഫക്റ്റുകളും ഒക്കെ നമുക്ക് ഇത് ഇത് തരുമ്പോൾ ഇവിടുന്ന് വരുന്ന സിസ്റ്റർമാരൊക്കെ ക്ലാസ് എടുത്ത് തരു തരുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ, അറിവില്ലായ്മ കൊണ്ടോ തെറ്റിദ്ധാരണ കൊണ്ടോ ഇന്ന് പലരും ഇപ്പോഴും അതിന്റെ ആശങ്കകൾ, കുറച്ചു പേരിലെങ്കിലും അതിന്റെ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു മ- ഈ ഒരു പദ്ധതി എന്നുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, പഞ്ചായത്ത് ഭരണസമിതി വനിതകൾക്ക് വേണ്ടി ഒട്ടേറെ പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ നമ്മൾ ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത് പാഡുകളായിരുന്നു. അത് നമ്മൾ ഉപയോഗിച്ച് അലക്ഷ്യമായി വലിച്ചെറിയുന്ന ഒരു രീതിയിൽ നമ്മുടെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് മൂലം പ- പല വിധത്തിലുള്ള പകർച്ചവ്യാധികൾ പ- പിടിപെടാറുണ്ട്. അത്തരത്തിൽ നിന്നുള്ള ഒരു മോചനം, അതുപോലെ എല്ലാ ഇത് പ്ലാസ്റ്റിക് നമുക്കറിയാലോ, എല്ലാത്തിനുള്ള ഒരു മോചനത്തിന് വേണ്ടിയാണ് ആരോഗ്യ വകുപ്പും പഞ്ചായത്ത് ഭരണസമിതിയും ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്.
പോലൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Muhammad Rashid അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വികസനകാര്യ standing committee chairman P Sankaranarayanan, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, Poloor ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ K Girish Babu, P Anwar, Safa Ramsi T, Sulaikha P, Geetha C, medical officer Jayakrishnan, doctor Juhaina തുടങ്ങിയവർ സംസാരിച്ചു.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven triple nine five nine six one nine zero four.
Anti drug drive ക്യാമ്പയിന്റെ ഭാഗമായുള്ള റാലിയാണ്.